Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇതൊരു നല്ല മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അത് നല്ലൊരു പ്രിന്റാണ്. നല്ല പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്. കോളറിനൊക്കെയാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളറാണ്. ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് 479 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കുള്ള കുർത്തിയാണ് കേട്ടോ. കോളർ നെക്കാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി ഉണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. ഇതും മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം തീർന്നുപോയി. നല്ലൊരു വർക്കാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഒരു ഡാർക്ക് ഗ്രേയും ബ്ലാക്കും കൂടെ ഉള്ള ഒരു നല്ല കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു വീനെക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു 2 പീസ് സെറ്റ് ആണ്. അജറക്ക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലൂസ് ബോട്ടാണ്. പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും 2 പീസ് സെറ്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് material. Black and white combination ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 3/4 അല്ല, ഇങ്ങനെ ഇവിടെ വരെയുള്ള സ്ലീവ് ആണേ.
ബോട്ടം ഇതാ ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണേ. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇങ്ങനെ ഒരു വീനക്കാണ് വന്നിട്ടുള്ളത്. അതിലൊരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. മൽമൽ കോട്ടൺ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ലൂസ് ബോട്ടാണ് ബോട്ടം വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റില്ല. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1050 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 799 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
ഇതും 3 പീസ് സെറ്റ് ആണേ. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അജർക്ക് പ്രിന്റ് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ്, സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സാരിയാണ്. വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ്, ഗോൾഡൻ യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലൂ ആണ്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന് പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റും പിങ്കും നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. സിൽക്കാണ് മെറ്റീരിയൽ. ഇതിനിങ്ങനെ ഒരു ചുളുക്കം പോലെയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ നല്ലൊരു ഗോൾഡന്റെ വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ബോട്ടം വരുന്നത് ദുപ്പട്ടയുടെ കളർ തന്നെ നല്ല സാൻഡൂണിന്റെ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. നല്ല നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്.
നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉള്ളതാണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. കളർ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്, നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്കാലപ്പ് വർക്കും സീക്വൻസ് വർക്കും എല്ലാം ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്കുണ്ട്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്ക് ആണ്. ജൂട്ട് സിൽക്കിന്റെ ഒരു ഫിനിഷിംഗ് ആണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. നല്ല ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയില് എംബ്രോയിഡറി വർക്കാണ്. ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. സെൽഫ് ആയിട്ടുള്ള ത്രെഡ് വെച്ചുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല ഡാർക്ക് ഒരു ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്. നല്ല റിച്ച് ലുക്കാണ് കേട്ടോ ഇതിന്. നല്ലൊരു എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ല ഡാർക്ക് മെറൂൺ ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. വീഡിയോയിൽ ഇച്ചിരി ലൈറ്റ് ആയിട്ടായിരിക്കും തോന്നുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണേ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഇങ്ങനെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ മെറ്റീരിയൽ വരുന്ന 3 പീസ് സെറ്റ് ആണ്. അജർക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്തൊരു പാച്ച് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, free shipping.
Next colour combination ഇതാണ് കേട്ടോ. ബ്ലൂവും ബ്രിക്ക് റെഡും ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഈ വൈൻ ഷെയ്ഡാണ്. വൈനും ഈ ടീൽ ബ്ലൂ കളറും കൂടെയാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ കളർ ഈ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ കളറാണ് ബോട്ടത്തിന് വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതാണ് നെക്സ്റ്റ് കളർ കോമ്പിനേഷന്. ഒരു മെറൂണും ബ്ലാക്കും കൂടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ബോട്ടം ബ്ലാക്ക് കളറാണ് വരുന്നത്. കോട്ടന്റെ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ടീൽ ബ്ലൂ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. വർക്കുണ്ട്, സ്കാലപ്പ് വർക്കും ചെറിയ വർക്കും ഉണ്ട് കേട്ടോ ഇതിൽ. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank